അയ്യോ എനിക്ക് ലിമിറ്റ് കളിച്ചാൽ ശരിയാവൂല. നമുക്ക് ബി ആർ റൂം ഇടാം. ഇത് നമുക്കിന്ന് വൈറ്റ് ട്രിപ്പിൾ ഫോർ ആയിട്ട് പോവാം എല്ലാണ്ണത്തിനും. ബി ആറിൽ പോയി എല്ലാത്തിനും അടിയാ.
ഒരു ത്രീ
ഇതാ വൈറ്റ് ട്രിപ്പിൾ ഫോർ സ്ക്വാഡ് ഇറങ്ങിയിരിക്കുകയാണ്. ഇന്നിവിടെ അടിയായിരിക്കും എല്ലാ എണ്ണത്തിനും. ആരൊക്കെ എന്ത് ചെയ്ത് തല കുത്തി മറിഞ്ഞാൽ ഈ കളി നമ്മൾ പോയി എടുക്കും. Dark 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 down.
എനിക്കിവിടെ അനങ്ങണില്ല സ്ക്രീന്.
എടാ എടാ നല്ല ചുട്ട കേറണ്ട അങ്ങോട്ടേക്ക്.
Down down down.
ഐശാൽ ഐശാൽ ഐശാൽ. എടാ പുണ്ട സ്പയ്യേ, കുഴപ്പില്ല, അത്രേ ഉള്ളൂ.
എടാ എന്താ കഴിഞ്ഞ കളി എനിക്ക് പത്തൊമ്പത് ഈ കളി പത്തൊമ്പത്.
ഏതാ നമ്മളെ നമ്മളൊക്കെ ഒരേ ലെവല് പ്ലേയേഴ്സ് ആണ് സ്മൂത്തേ.
എനിക്ക് രണ്ട്
ഗൈസ് അപ്പൊ welcome back new video. നമ്മൾ കുറെ നാളായി വീഡിയോ ഒക്കെ ഇട്ടിട്ട് ഫുൾ വീഡിയോ ഒന്നും ഇടാറില്ല. ഇവിടെ കാണാറും കൂടി ഇല്ല എന്നെ അറിയാം. എന്നാലും ജസ്റ്റ് ഒരു ലൈവ് കളിച്ചൊരു ക്ലിപ്പാണ്, അത്യാവശ്യം നല്ല രീതിക്ക് ഇല്ലടിച്ചൊരു ക്ലിപ്പാണ്. അപ്പൊ നമ്മൾ ലൈവൊക്കെ ഇടുമ്പോ ഇങ്ങനെ റൂമൊക്കെ ഇടണമായിരിക്കും. അപ്പൊ നമുക്കാണെങ്കിൽ ടഫ് ഒപ്പോണൻസ് ഒന്നും വരാറില്ല അധികം. അപ്പൊ വരണ മിക്ക കളി നമ്മ റൂമിട്ട നമ്മ തന്നെ ജയിക്കാറുള്ളത്. അപ്പൊ നിങ്ങളെ കൊണ്ടൊക്കെ പറ്റണമെങ്കിൽ ഇടയ്ക്കിട്ട് ലൈവൊക്കെ ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ കയറി വരാൻ നോക്കാം, ഇങ്ങനെ റൂമൊക്കെ കളിക്കാം. അപ്പൊ നമുക്ക് ഈ ഗെയിം പ്ലേ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, ഇന്നെ ബാക്കിൽ നിന്ന് അടിച്ചോനെ മുന്നിൽ നിന്ന് അടിച്ചോനെ ഒക്കെ അടിക്കും.
Battle Royale. Battle in style.
ബാക്കിൽ മനുഷ്യനെ മുന്നേ മനുഷ്യനെ നമ്മൾ നേരിട്ട് അടിക്കുന്നു.
അതാ എല്ലാത്തിനും അടിക്കുന്നേ, ഇന്ന് ഒരുത്തനെ വിടൂല.
അതാ
അത്രേ.
നമ്മൾ പീക്കി തന്നെ ഇറങ്ങും, ഇന്ന് ഇവിടെ ഭരിക്കും നമ്മള്.
ഞാനേ
അടിക്കാൻ പറ്റണ അടിക്കടാ നീ.
അയ്യോ പീക്കലല്ലേ ഞാൻ
അതാ
ആ
എനിക്കാണോ? അയ്യോ
അതാ പീക്കിലാണ് നമ്മൾക്ക് എന്ത് പേടി.
ധൈര്യമുള്ളവര് വാടാ പീക്കിക്ക്.
നമ്മള് വൈറ്റ് ട്രിപ്പിൾ ഫോർ ആണിഞ്ഞ്.
പിന്നെ അല്ലാണ്ടോ
ആൽഫ സാർ ഹൈ പറമുത്തേ,
അത്ര
let's go.
ഇരുന്നൂറ് ടോക്കൺ ഞാൻ എടുത്തേ.
എടേ എടാ ഒരു ഇരുന്നൂറ് ടോക്കൺ എത്തിയ പെട്ടെന്ന്.
അതാ വേഗം ടച്ച്.
എടുത്തിട്ട്
മിക്കവാറും വൈറ്റ് പിക്കൊന്ന് സ്കോഡ് വൈപ്പ് ഔട്ട് ആയതുണ്ട്.
വൈറ്റ് ട്രിപ്പിൾ ഫോറിന്റെ സ്കോഡ് വൈപ്പാവേ.
ഒറ്റ മിനിറ്റ്, ഞാൻ പോരെ.
എടാ അത് അത് ഫേക്ക് അല്ലെങ്കിൽ വൈറ്റ് ട്രിപ്പിൾ ഫോർ പാനല്ല, അതാണ് ഇങ്ങനെ കണ്ട ഫേക്ക് അടിക്കണണ്ട.
അത് ശരി, അത് ശരി.
നമ്മള് വേറാ
അത് നമ്മളെ ഫെയറാ. പക്ഷെ നമ്മുടെ ഈ കളി പോയേ കൊണ്ടേ പോവുള്ളൂ.
എത്ര ഉള്ളൂ?
ആരൊക്കെ എന്ത് ചെയ്ത് തല കുത്തി മറിഞ്ഞാൽ ഈ കളി നമ്മൾ പോയി എടുക്കും. എടാ കറക്റ്റ് ടൈമിൽ റീലോഡ് കൊണ്ട് ചതിച്ചടാ.
അതാ നന്നായിണ്ട്. ഇമോട്ട്
ശ്രീനെ വിളിക്കണ്ട, ശ്രീ ഇവിടെ
ഇമോട്ട് അടിക്കുന്നടാ.
ഡൗൺ. ടൈറ്റൻ അറ്റാക്കേ ഇവനുണ്ടായിരുന്നു ഈ കളി, ഞാൻ ശ്രദ്ധിച്ചില്ലല്ലോ, ഇപ്പോഴാ ഞാൻ ശ്രദ്ധിച്ചത്.
എടാ സാഗർദാ സാഗർദാളം
ഇവന് ഇമോട്ട് അടിക്കുന്നേ ത്രീ.
ആര്?
ടൈറ്റൻ അറ്റാക്ക് ഉണ്ട്. ശ്രീനെ ശ്രീനെ പിടിച്ചിട്ട് കാര്യമില്ല. ശ്രീ കളി അയ്യോ ശ്രീനെ പിടിച്ച് ശ്രീനെ പിടിച്ച് ശ്രീനി മോട്ടടിച്ചില്ല, ഞാൻ ചത്തു കൊടുത്ത്. എടാ എല്ലാരും പേഷ്യൻസ് വെച്ച് മെല്ലനെ കളിക്ക്, നമുക്ക് പോയി അടിച്ചാ മതി.
എടാ പി നയൻ കയറി അവിടെ.
ആ എനിക്ക് കിട്ടി, പീണൻ കിട്ടി പീണൻ കിട്ടി പീണൻ കിട്ടി. ആ അതേ ഇറങ്ങും.
അവിടെ എനിക്ക് ചോമ്പത്
സ്ട്രീം സ്നൈപ്പേഴ്സ് എത്തി തുടങ്ങി.
നീ ഒറ്റ ഹാൻഡിൽ ചെയ്തോട്ടോ, ഞാൻ വരില്ലേ.
നീ പേടിക്കണ്ട പോവേ.
എനിക്ക് ലാഗ് അടിക്കൂലേ.
ആ നമ്മളിവിടെ പീക്കോടെ വൈപ്പ് ചെയ്തോണ്ടിരിക്ക.
ഡൗൺ. അതാ നിങ്ങ അവിടെ വൈപ്പേ, ഞാനിവിടെ just അപ്പത്തിനും
Double takedown.
ഞാൻ ക്ലീൻ ആക്കട്ടെ.
ഡൗൺ.
അയ്യോ വൈപ്പായി വൈപ്പായി.
ഏ റിവൈവ് ആവൂലേ?
ആ
ഓക്കെ, അത്ര പിട്ടിയ ചാവൂല എന്നൊരു പ്രതീക്ഷയുണ്ട്.
അള്ളാ ഓടിക്കോ ഓടിക്കോ.
നൂറ്റി പതിനാറ് നൂറ്റി പതിനാറ് നൈസ് നൈസ് അവനെ നൂറ്റി
എടാ ഹോമിൻട്രാ.
ഓമിന്റെ അച്ചൂസ് ഉണ്ട്, എല്ലാരും ഉണ്ട്.
ആ കൊള്ള. അപ്പൊ അപ്പൊ ഇത്തിരി പ്രശ്നണ്ടാ. ഞാൻ അവന്മാരൊന്നും ശ്രദ്ധിച്ചിട്ടില്ല. ചെന്നാലും എന്നാലും നമ്മുടെ പോയാണ്.
പക്ഷെ എന്നാലും നമുക്ക് പോയി
എന്നാലും നമ്മള് പേടിക്കും, അതാണ്.
ദേ പോണ് വണ്ടിക്ക്.
I need equipment.
Down.
ഓമിനൊക്കെ സ്ത്രീ അടിച്ചിട്ടോ.
അതെ നോക്കട്ടെ.
Quadra takedown.
കെണ്ടകളെ ഒറ്റക്ക് വരില്ലടാ, എല്ലാണ്ണോടും ഒരുമിച്ച് വന്ന് അടിക്കും.
ഓ സ്പൈ വെക്ക്, സ്പൈ വെക്ക്.
സ്പൈ വെക്കില്ലെങ്കിലാണ്.
അവനെ കൊണ്ട് അങ്ങനെയെങ്കിലും ഒരു ഉപയോഗം ഉണ്ടാവട്ടെ കേട്ടോ.
ഡൗൺ ഡൗൺ.
ഉമ്മേ ചത്തി അടിച്ചിട്ട് ആരും.
Penta takedown.
മലയാളത്തിൽ ഇംഗ്ലീഷിലൊക്കെ കേട്ടാ.
ഇവിടെ അത്യാവശ്യം ഞാൻ കില്ലെടുത്തിട്ടുണ്ട്. എടാ ഫ്ലഫി പൊക്കാൻ പറ്റോ ഫ്ലഫി നിന്നെ? എടാ ഇത് ഫ്ല ഇത് ഹോമിയാ ഹോമിയാ.
ഹോൾഡാക്കി ഹോൾഡാക്കി ഹോൾഡാക്കി.
ആ ഓക്കെ ഓക്കെ.
ഞാൻ ഞാൻ
ഞാൻ പൊക്ക ഞാൻ പൊക്ക ഞാൻ പൊക്ക.
ഡൗൺ.
ഇന്റെ അന്നോടാ
ഇവിടെ അത്യാവശ്യം ഞാൻ കൊല്ലുന്നുണ്ട്, വേഗം വാ.
Unstoppable.
വന്നു വന്നു വന്നു. എവിടെ എവിടെ?
നിക്കടാ.
ഇവിടെ ദേവത്തനും കൂടെ കൊന്നിട്ടുണ്ട്.
നിമ്മുണ്ടല്ലോ.
Rampage.
ഞാൻ പൊക്കട്ടെ,
Takedown spree.
ആ പൊക്കിക്കോ, ഈ പൊക്കിക്കോ, ശ്രീ പൊക്ക്.
എടുത്ത
ഞാൻ പൊക്കൈശ.
നിന്റെ അടുത്തെടുത്ത് സോളോ ഡയർ എടുത്തിക്കണ്ടാ.
എടേ ഇനി എടാ ഇതിന്റെ ഉള്ളിലാ വെച്ചേ ശ്രീയെ.
വേഗം വാ വേഗം വാ.
ഇതിന്റെ ഉള്ളിൽ ഇതിന്റെ ഉള്ളില്
അതൊക്കെ മിച്ചെടുത്ത അവർക്ക് പീക്കൊന്നും കാണില്ല.
അയ്യോ അറിയാണ്ട് ഇതായി പോയടാ. എടാ
എടാ നീ പൊക്കാൻ നോക്കണ്ട.
അതെന്തുകൊണ്ടാ പഠിച്ചേ? ആ ഡൗൺ.
അത്രേ ഉള്ളൂ.
എടാ ടോക്കൺ സെറ്റ് ചെയ്ത് വേഗം. ആ കിട്ടി കിട്ടി കിട്ടി.
ഞാൻ എന്റെ
പൈസ സെറ്റ് ആക്കി തരും, പൈസ സെറ്റ് ആക്കി തരും.
ഞാൻ സെറ്റ് ചെയ്ത് ഞാൻ സെറ്റ് ചെയ്ത്. നിക്ക് നിക്ക്, ഞാൻ സൂപ്പർ ചെയ്യാം.
പയ്യൊരു സംഭവല്ലേ.
പൊക്കിയാ.
പൊക്കി പൊക്കി
നൈസ് നൈസ് നൈസ്. അയ്യോ അതെ ഹോമി, ഈ കെണ്ട ഹോമി. ആ ഹോമി ഡൗൺ. ഇമോട്ടഡ് ഇമോട്ടഡ്. ഓ
ത്രീ.
Takedown spree.
ഡ്രാഗനെ വേണോ? ഡ്രാഗനെ വേണോ?
പയ്യെ ഞാൻ എന്നെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്ത് ഈ ഒരു സംഭവ.
അതാ നീയാണ് ഞങ്ങടെ സോൺ പുഷർ.
ഏയ് ഡ്രാഗനെ വേണോ?
സത്യം സത്യം. ഇനി ഇവനെ BR പുഷ് ചെയ്യുമ്പോ വേണം കേട്ടോ കുട്ടിയാ.
അതാ.
ഞാൻ ഇപ്പൊ ചാവും കുതിര.
പയ്യ അടുത്ത ടോക്കൺ സെറ്റ് ആക്കിയോ? എപ്പ ചത്തു.
ഒരു നൂറ് ഇരുന്നൂറ് എടുത്തു.
ഓ പാവം അവന്മാര് വൈപ്പ്.
അത്രേ ഉള്ളൂ. ബ്രഹ്മ ടീം
ഹോമിയുടെ ടീമാണത്.
ബ്രാവോ ബ്രാവോ.
ബ്രാവോടെ.
എടോ ഞാൻ എന്നെ വന്നടാ.
എടാ ഇതിന്റെ ഉള്ളിൽ ആരെങ്കിലും ഉണ്ടാ?
അയ്യോ
ദേ ഇതിന്റെ ഉള്ളിൽ ഒരുത്തിനടിക്കണ്ട. ബാക്കിൽ.
അവനടിക്കാൻ വഴിയുണ്ട്, അവനടിക്കാൻ വഴിയുണ്ട്, അവനടിക്കാൻ വഴിയുണ്ട്.
ആ
ഗ്ലൂ ബാക്കിയത്, ഗ്ലൂ ബാക്കിയത്. മാറി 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 ഒന്ന് അവിടെ മാറി, നിങ്ങൾ അവിടെ മാറി, നിങ്ങൾ അവിടെ മാറി.
ഇവനെങ്ങനെ ഇപ്പൊ ചെയ്യടിക്കും? എടാ അവനെ കൊല്ലാൻ പറ്റും തോന്നുന്നില്ലടാ.
ഞാൻ കാണിച്ചു കാണിച്ചു. എടാ അവിടെ അവിടെ അവിടെ.
ആ അടിയടാ അവന്റെ തലമണ്ടക്ക്.
ആ അത്രേ.
ചത്താ. എടാ
എല്ലാവരും അടിക്കാൻ വഴിയുണ്ട്.
ഞാൻ ഗ്ലൂവായിട്ട് പുറത്തേക്ക് നിർത്തി.
പാവോടാ. ഇറ്റ്സ് ക്രൂരത, വെരി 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 ക്രൂരത. അതെ അതെ.
ഞാൻ പോവാ. നീ കളിക്കട്ടാ.
എടാ full team full team full team full team.
Full team full team full team.
എന്താ
മെറ്റടി മെറ്റടി മെറ്റടി. മെല്ലനെ കളി മെല്ലനെ കളി. ഈ കളി പോയേ വേണം.
സ്ത്രീയെ കുത്തിക്ക് ഒന്നും നോക്കണ്ട.
അതാ വാ വാ വാ. അമ്മച്ചിയേ ഒരുത്തൻ്റെ ഡാമേജ്. വേഗം വാ വേഗം വാ.
എടാ എവിടെ?
ഡൗൺ ഇവിടെ ഡൗൺ ഡൗൺ ഡൗൺ.
വേറെ ഫുൾ സ്കോഡ് ഫുൾ സ്കോഡ് പൊക്ക് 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 പൊക്കിക്ക് പൊക്കിക്ക് പൊക്കിക്ക്.
വന്ന അടുത്ത് എന്നെ പൊക്കാൻ എങ്ങനെ? ആ ഓക്കെ ഓക്കെ ഓക്കെ.
എവിടുന്നാണ് എന്താണ്?
ഞാൻ ഗ്ലൂ പൊട്ടിച്ച് പോട്ടെ. വേഗം വാട്ടെ വേഗം വാ. നമ്മുടെ ടീം എല്ലാവരും ഇവിടെ തന്നെ ഇതാവും.
എടാ ഒരേട്ടൻ പറ പിന്നെ വരുന്നുണ്ട്.
അസംബ്ലോ അസംബ്ലോ.
പറന്ന് പറന്നൊക്കെ വരുന്നുണ്ട്.
ആ കണ്ട് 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 കണ്ട്.
ഞാൻ അവിടെ ഊമ്പിടാ, ഞാൻ അവിടെ ഊമ്പി.
ഡാമേജ്. ഞാനേ പെട്ടേ.
നൂറ്റി പതിനാല് നൂറ്റി പതിനാല് നൂറ്റി പതിനാല്.
ഓക്കെ ഓക്കെ ഓക്കെ. അവനെടുക്കാം അവനെടുക്കാം. ഏ
എടാ ലിയോക്ക് എന്താ അടിക്കടാ, ഞാൻ കാണില്ല.
അമ്മച്ചിയേ ഞാൻ പൊക്കാൻ നോക്കട്ടെ.
പറ്റണ പൊക്കിയത് പറ്റണ പൊക്കിയത്.
വേണ്ട വേണ്ട പൊക്കാം.
അയ്യോ Need money for item.
ഈശ്വര എന്ത് ടാസ്കാണ്ടത്. ഇവിടെ ഒരുത്തനൊന്നല്ല.
വെറുതെ ഞാൻ ചാവുന്നത് ഇല്ല, ഞാൻ പറഞ്ഞതാ. അവിടെ ശ്രീ ശ്രീ റൈറ്റ് ആ റിവൈവ് ശ്രീ ശ്രീ റിവൈവ് പോയിന്റ് അവിടെ വരുന്നുണ്ട്.
വേഗം വാ. ഇവിടെ ഒരുത്തനൊന്നല്ലടാ. ഇത് ഇത് ഡാർക്കാ.
എടാ വാ. എടാ, അവിടെ ഇവിടെ ഇത്തിരി കൂടി എത്ര ഉണ്ട്?
നൈസ് നൈസ്. അയ്യോ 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 കൊള്ളല്ലേ കൊള്ളല്ലേ കൊള്ളേ.
വന്ന് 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 ഇങ്ങോട്ടേക്ക് വന്ന് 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 വന്ന്
റഫി അടിക്കണ
പൊളിച്ച് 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 വന്നറാ വന്നറാ പൊളി പൊളി പൊളി.
റഫി വേറെ പുറത്തൊക്കെ പുറത്തൊക്കെ. അത്രയുള്ളു. നൈസ്. അമ്മക്കടാ എല്ലാത്തിനും കൊല്ലി, ഒരുത്തനും വിടരുത്.
ഇതിൻ്റെ ഉള്ളില് ശ്രീ ശ്രീ ഇതിൻ്റെ ഉള്ളില്.
വാ വാ ഇതിൻ്റെ ഉള്ളിലുണ്ട്.
ഓ ഫുൾക്കോടാ. എടാ ഇന്നെ മാത്രം ഇങ്ങനെയാടാ അവന്മാർ ഇങ്ങനെ അടിക്കുന്നത്.
ഈ ഗ്ലൂ പൊട്ടിക്കട്ടെ വെയിറ്റ്.
അയ്യോ ശ്രീ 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 ഇനി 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 അവിടെ പൊങ്ങുന്നവർ അവിടെ കണ്ടേ.
ആരാടാ ഇതൊക്കെ?
അതാ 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 മാറ് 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 മാറ്.
ഇനി പൊങ്ങുന്നവർ അവിടെ കണ്ട.
ഇത്തിരി പേടണ സ്ഥലം.
തൽക്കാലം
ഇത്തിരി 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 ഇറങ്ങി ഇത്തിരി ഇറങ്ങി ഇത്തിരി ഇറങ്ങി.
ഞാൻ തൽക്കാലം ശ്രീക്ക് സപ്പോർട്ട് ചെയ്യാൻ വരാം.
ആ വാ വാ. ഇതേ
ആ അവിടുന്ന് വലിയ അവിടുന്ന് വലിയ
തച്ചൊക്കെ.
ശ്രീ വലിയ വലിയ ഗ്ലൂട്ട് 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 വലിയ.
ഞാൻ വലിയ ഞാൻ വലിയ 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 വലിയ. ഇനി ഇവിടെ നിന്ന് കഴിഞ്ഞാ ഇത്തിരി പേട.
കേട്ടോ
വാ വാ
വാ വാ വാ
ലിയോ ഒക്കെ ഉണ്ടേ.
വരുന്നു വരുന്നു വരുന്നു.
വേഗം വാ.
ഇത് ഗ്ലൂട്ട് ബോക്സ് ആടാ.
എത്ര
ഇവിടെ വേറൊരുത്തനുണ്ടോ? അതേടെ ഈ കല്ലുമൊക്കെ ഉണ്ടോ? വേഗം വന്നേ.
ഞാൻ ഊമ്പിടാ.
വാ വാ അവിടെ നിക്കണ്ട അവിടെ നിക്കണ്ട. മാറ് മാറ് മാറ്
ഇല്ല വലിയ വലിയ വലിയ.
നിങ്ങള് കളിയിട്ടെ, ഞാൻ മിക്കവാറും ഇവിടെ മുണ്ടാനുള്ള സാധ്യത.
മോനെ. അങ്ങനെ പറയല്ലേ.
അത് ഞങ്ങള് പറയണ്ടല്ലേ.
അതാ ഞങ്ങളവിടെ ഇത്തിരി ടാസ്ക്. എടാ നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഫ്ലഫിയെ. എടാ അവിടെ നീ പൂടി വരും. എല്ലാണോ ഇവിടെ നിന്ന് അടിക്കാടാ.
ശ്രീ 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 മുന്നിൽ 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 ഒരു ഒരു സോളോ പീസ്
സോൺ കയറിക്ക് സോൺ കയറിക്ക്. ആ ഡൗണ്. ഓക്കെ ഓക്കെ വാ വാ. അവൻ അവൻ എടുക്കാം അവൻ എടുക്കാം അവൻ എടുക്കാം. ആ നൈസറാ.
ഇത്.
ബാക്കിൽ നിന്ന് വരുന്നുണ്ട് ബാക്കിൽ നിന്ന് വരുന്നുണ്ട്. ബാക്കിൽ നോക്ക്.
എടാ അമ്മാര് സോണ് കേക്ക് സോണ് കേക്ക് എവിടെ?
അവൻ ഡൗൺ. അത്ര ഉള്ളു. നൈസ്. ഞാൻ നല്ല ഹിറ്റ് കൊടുത്ത്. ഇത് പുറത്തുനിന്ന് എവിടെ നിന്ന് അടിക്കണ്ട കേട്ടോ. അവിടെ നിന്ന് കേറ് കേറ് കേറ്.
ആ
Takedown spree.
വാ വാ വാ. ഈ കളി നമ്മുടെ പോയാണ്, വിട്ടുകൊടുക്കരുത്.
കമോണ്ടാ കമോണ്ടാ.
ഹോമിന്റെ ടീം എന്തായാലും വരും ട്ടോ last.
Cool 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 cool.
ഇവിടത്തെ ഒരു കുടുക്കക്കറി സെറ്റായി തരാം.
എടാ നമ്മുടെ സോൺ പുഷർ ആരാ? സ്പൈ.
എല്ലാ.
എവിടക്ക് നോക്കാന്?
ആ അവൻ ബാക്കിലുണ്ടല്ലോ, അതാ വരുന്നുണ്ട് വരുന്നുണ്ട്.
കൊറേ നേരെ ഞങ്ങൾ എടുത്തൂല്ല, ഓരോന്ന് കാട്ടിക്കൂട്ടണുണ്ട്.
ആള് മണ്ട.
ആ ഇല്ല ഇല്ല പയ്യെ you are safe.
എടാ അവന്മാര് പോയാ?
ആ
Down down down.
എന്താടാ സ്പയ്യേ?
Sree എന്റെ എന്റെ മറ്റേ അവരെ
അതാ വാ വാ, നമുക്ക് സോൺ കയറ് സോൺ കയറ് സോൺ കയറ് സോൺ കയറ്.
ആയി
നമുക്ക് അവന്മാരെ കയറി എടുത്താലോ?
ഫ്രണ്ട് അടിക്കാൻ.
എന്നാ അങ്ങോട്ട് ചെല്ല. വാ വാ, നേരെ വാ നേരെ വാ.
ആ ടീമിനെ കയറി എടുക്കാം.
എടാ ഇതെന്തത് സത്യം.
എല്ലാ മോനെ ബാക്കോട്ട് അറിയാണ്ട് പൊട്ടിച്ചവനാ.
വാ വാ, ഇതേടാ തേടാ, ഇവിടെ ഒരുത്തൻ നിക്കണ്ട്.
എടാ ശ്രീ ശ്രീ ഒരു ടീം സോണ് തരുന്നു സോണ് തരുന്നു. അവിടെ അമ്മരെ സോണ് കയറ്റ.
അവൻ ഡൗൺ.
Wipeout.
ഒരു ടീമിനെ വൈപ്പെടുത്ത്. വേഗം വാ വേഗം വാ.
ഓ എനിക്ക് ലാഗ് അടിക്കുന്നടാ ഫോണ്.
റൈറ്റിൽ നിന്ന് ആളുണ്ടാ നമുക്കില്ലേ? ഞാൻ പറഞ്ഞ നമുക്ക് ലെഫ്റ്റ് കയറി അടിക്കാൻ മാരാ.
ആ
വാ വാ.
വാ വാ ലെഫ്റ്റുള്ളതിനെ വൈപ്പെടുത്താം.
ഇത് രണ്ടെണ്ണം. എടാ എനിക്ക് ഭയങ്കര ഫ്രെയിം ഡ്രോപ്പ് മുപ്പത്താറ്.
ആ
ലെഫ്റ്റില്.
Dark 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 down.
എനിക്കിവിടെ അനങ്ങണില്ല സ്ക്രീന്.
എടാ എടാ നല്ല ചുട കയറണ്ട അങ്ങോട്ടേക്ക്.
ഡൗൺ ഡൗൺ ഡൗൺ
അവിടെ ഒക്കെ ഡാമേജാ. വേഗം വാ.
ഓ ഡ്രാഗനോ.
രണ്ട് ഡൗൺ ആ രണ്ട് ഫിഫ്റ്റി.
അപ്പുറത്തെ പറമ്പിലുള്ളവനൊക്കെ കൊണ്ടിട്ടുണ്ട്. ഇതവിടെ കണ്ടൊരുത്തന്തേ.
ഇവിടെ ഇവിടെ ഒറ്റ കൂടി ഉണ്ട്.
ദേ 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 ഇതിവിടെ.
അവനെ വൺ H one H one H നൂറ്റി തൊണ്ണൂറ്റൊമ്പത്
വാ, പൊട്ടിക്ക് പൊട്ടിക്ക് പൊട്ടിക്ക്.
നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രണ്ട്.
അത്രയുള്ളൂ. നൈസറാ.
ഈ റൂഫിലെടുത്തിട്ടുണ്ട്. അതാ അവിടെ ഞാൻ മാർക്ക്.
ബാ ബാ ബാ. പിന്നെ എവിടെ?
എടാ സോണ് വെള്ളത്തിലാ.
അല്ലാണ മുത്തേ, എന്ത് ചതിയാടാ. നിങ്ങക്ക് പാലം കേറാ. വാ വാ,
നമുക്ക് പാലത്തിന്
പാലം
തൽക്കാലം പാലം പാലം
പാലത്തം
കയറാം പാലം
പാലം.
കേറാം.
കയറാം
അപ്പത്തിന് അവിടെ ഉള്ളവന്മാരെ കിട്ടിക്കഴിഞ്ഞാൽ അവന്മാരെ കൊന്നു കഴിഞ്ഞാൽ ഈസി ആയി നമുക്ക്.
പാല
അല്ലെങ്കിൽ ഭയങ്കര ഹാർഡാവുണ്ടോ. എടാ തൊട്ടടിയിലുണ്ട് രണ്ട്.
പാലം കയറി പൊളിക്കും.
അല്ലേ പിന്നെ ഞാൻ പറഞ്ഞു രണ്ടാൾ ഈ അടിയിലുള്ളവന്മാരെടുക്കണം.
വാ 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 ശ്രീ വാ.
വന്ന അടിയിലുള്ളവന്മാരെടുക്കാ. വാ.
ഗ്ലൂട്ട് അതിന്റെ മേലെ എടുത്തിട്ടുണ്ട്. മേലെ ഉണ്ട് മേലെ ഉണ്ട് എനിമിണ്ട്.
എടാ ഇത് ഇത്തിരി പ്രശ്നം കേട്ടോ.
അമാരി ഗ്ലിച്ച് അടിക്കാനേ ശ്രീയെ.
അതാ ഗ്ലിച്ചടിക്കുക ഗ്ലിച്ചടിക്കുക. ഇറങ്ങ ഇറങ്ങ ഇറങ്ങ. ബാ വാ,
എത്ര ഗ്ലൂവാളാ.
ഫ്ലഷ് ഫ്ലഷ്
വേഗം വാ വേഗം വാ.
ഞാൻ പാലം കയറി.
എടാ
ഫ്ലഷ് കുറച്ച് കുറച്ച് ഇപ്പുറത്തേക്ക് അടക്ക അടക്ക അടിച്ചാ ഇല്ല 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 വന്നു വന്നു
വാ വാ വാ. എടാ എൻ്റെ അടുത്ത് ആരുമില്ല, ഞാൻ ഒറ്റക്കാണ്. ഞാൻ ഒറ്റക്കാ. വാ.
പാലത്തിമ്മ ആൾക്കാരുണ്ടാ.
ഓക്കെ സ്മൂത്തേ അവിടെ നിന്ന് അടിച്ചോട്ടാ. അച്ചു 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 അച്ചും പിള്ളേരും.
ശ്രീ ഇപ്പുറത്തേ അപ്പുറത്തേ അപ്പുറത്തേ.
ഓക്കെ ഓക്കെ ഓക്കെ, ഇത് അച്ചും പിള്ളേരുവാ.
അവിടെ ബാക്കിൽ നിന്ന് ഒരു ടീം ഗ്രോസ് വെച്ചടിക്കുന്നു പാലത്തിന് മുകളിൽ.
ഏ ഡൗൺ.
ആ ഇന്റെ പാലത്തിൽ ഞാനാണ്ട്.
അവിടെ കയറി ഡൗൺ. എടാ കില്ല് ഫിനിഷ് ചെയ്താ വീടിനുള്ളില്. ആ വീടിനുള്ളില് ഒരു കില്ലുണ്ട്.
പാലത്തിന്റെ അടുത്ത നോക്ക്.
നൈസ്.
അച്ചു ഡൗൺ.
അത്രയുള്ളൂ അത്രയുള്ളൂ അത്രയുള്ളൂ
പാലം എടുത്ത നോക്ക്. പാലത്തിമ്മ ആളില്ലാതാ തോന്നുന്നേ.
അത്രയുള്ളൂ. വൈപ്പ് അച്ഛൻ്റെ ടീമാണെന്ന് തോന്നുന്നു. വൈപ്പ് തോന്നുന്നു. എടാ പാലത്ത് മടിക്കിട്ടാ. എടാ വാ വാ.
എടുത്തോളാം. വെള്ളത്തിന് വരുന്നു വെള്ളം വെള്ളത്തിന് കൊല്ല് വെള്ളത്തിന് കൊല്ല് വെള്ളത്തിനെ കൊല്ല്.
എടാ വെള്ളത്തേക്ക് ഇപ്പൊ ഇങ്ങനെ ചാടാ. ആ ഓക്കെ
അല്ല വെള്ളം തന്നെ കൊല്ല്.
വാ വാ. ഗ്ലൂ ഇട്ടുക്ക് ഗ്ലൂ ഇട്ടുക്ക്.
എനിക്ക് അടിക്കാൻ പറ്റുന്നില്ലടാ. ഓല് ഇങ്ങനെ അവിടെ ഇങ്ങനെ
അവൻ നൂറ്റി മുപ്പത്താറ് നൂറ്റി മുപ്പത്താറ് നൂറ്റി മുപ്പത്താറ്. എടാ അവൻ അടി കൊള്ളാനില്ലടാ. എടാ ലോങ്ങിൽ ഒരുത്തനുണ്ട് ട്ടാ. ചാവല്ലേ.
നോക്കി കള്ളാ, വെള്ളത്തിൽ ഡൗൺ ആയി കഴിഞ്ഞാൽ കഴിഞ്ഞ് കത്തിക്കില്ല. ഒരു വൺ ടാപ്പ് കിട്ടിയാ മതി. മണ്ടയിലാരും ഇല്ലല്ലോ സ്പയ്യേ.
കിട്ടിയത്. ഇല്ല ഇല്ല, മണ്ടയിലാരില്ല.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
പക്ഷെ അവിടെ അവിടെ ഉള്ളവൻ എങ്ങനെ എടുത്തേ?
ഓലിങ്ങോട്ട് വരുന്നു.
അല്ലാ ഇതെന്ത് കഷ്ടമാണ്. ആ നൈസ്.
പൈപ്പ്
എടാ അത്രേ ഉള്ളൂ.
ഞാൻ അനങ്ങിയാ നിലത്തേക്ക് പോകും.
കുറച്ചേ ഉള്ളൂ കുറച്ചേ ഉള്ളൂ കുറച്ചേ ഉള്ളൂ.
ഞാൻ ഞാൻ നിക്കണ നോക്കിയാ.
ഞാൻ വരാ, ഞാൻ അവിടെയാണ് ഫൈറ്റ്.
താഴത്തിനെ എടാ ഈ താഴത്തേക്ക് വന്നോ? ഇഷ്യൂ ഇഷ്യൂ ഇവിടുന്ന് നമുക്ക് എടുക്കാം.
വാ വാ,
ഹാ എടാ രണ്ടെണ്ണം അടിയുള്ളൂ.
രണ്ടാളുള്ളൂ രണ്ടെണ്ണുള്ളൂ.
വാ വാ, വാ.
Easy easy easy.
മാറാ, അവന്മാര് ഗ്രനേഡ് എടുത്ത് പയനി കേക്കട്ടെ.
അത് ഇനി അതിന്റെ കൂടെ ഒരു കുറവുള്ളൂ. പയ്യെ ചാവല്ലേട്ടാ.
ഇല്ലില്ല, ചാവൂല ചാവൂല.
വാ വാ വാ.
രണ്ടെണ്ണം. എടാ ഈ മുട്ടയില്ലടാ ഉമ്മരടിക്കാൻ. അത്ര നൈസ്. ലാസ്റ്റ് തന്നെ ഞാൻ കൊല്ല. ഐഷോൾ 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 ഐഷോൾ. എടാ പുണ്ട സ്പയ്യേ, കുഴപ്പമില്ല, അത്രേ ഉള്ളൂ.
എടാ എന്താ കഴിഞ്ഞാൽ എനിക്ക് പത്തൊമ്പതില്ല, ഈ പത്തൊമ്പതില്ലേ?
ഏതാ നമ്മുടെ നമ്മുടെ ഒരേ ലെവല് പ്ലേയേഴ്സ് ആണ് സ്മൂത്ത്. അതാ ഏതാ അത്രേ ഉള്ളൂ.
അടിക്കൂ.
അടിക്കുന്ന പറഞ്ഞാ അടിച്ചിരിക്കും. കിട്ടിയടാ, കണ്ടാ കിട്ടിയതണ്ടാ. ഗൈസ് അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഗൈസ് നെക്സ്റ്റ് വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.